ആരെങ്കിലും താഴെ
സഹായാതെ.
ആരെങ്കിലും കണ്ടാ വഴക്ക് പറയും.
ഏ
ആരെങ്കിലും കണ്ടാ വഴക്ക് പറയും.
ഇങ്ങനെ വെട്ടോ വള്ളിഞ്ഞ വെട്ടോ. ഞാൻ പറഞ്ഞില്ലായിരുന്നു, അവർ ന്യൂസിൽ പറഞ്ഞില്ലായിരുന്നു ഇനി തൊട്ട് മഴയില്ല. അത് പറഞ്ഞു കേട്ടു. ഞാൻ പറഞ്ഞില്ലേ നീ തൊട്ട് മഴയില്ല. എല്ലാ കാര്യത്തിന് കുരുമുളക് അരച്ചേ,
എന്തോന്?
എല്ലാ കാര്യത്തിനും കുരുമുളക് അരച്ചേ കേട്ടോ. അവിടെ തന്നെ വിശ്വസിച്ചൊക്കെ ചെയ്തു. ഇത് കണ്ടിട്ടങ്ങ് തിരിയേ തിരി.
പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചിപ്പിമോളെന്തി പാത്തിരിക്കുവാന്ന് പോയോ?
3:30-ക്ക് മതി.
അയ്യോ
3:30-ക്കോ? ഒരു പാത്രം എടുത്തിട്ടോ?
അയ്യോ,
ബിരിയാണി
എനിക്ക് വേണ്ട.
അമ്മയ്ക്ക് കൊണ്ടിരിക്കും കഴിക്കാൻ ബിരിയാണി. അമ്മയ്ക്കും മാമിക്കും ഇഷ്ടമാണ്. രണ്ടുപേർക്കേ ഉള്ളൂ.
ചിപ്പി എപ്പോ പോയി?
4:30.
ഞാൻ വിചാരിച്ചു അവളിവിടെ കാണൂന്ന്.
നാളെ രാവിലെ വരും. രാവിലെ ഇല്ലേ വരും. നാളെ അവധിയാ. അത് ഞാൻ ഓടിച്ചോളും.
കുഞ്ഞിന്റെ കൊടുത്ത മോനിക്കുട്ടന്റെ.
എന്റെ ചൂടാ അവിടെ വെച്ചേക്ക്. അതും കുഴപ്പമില്ല, ഞാൻ ഏറ്റവും ചൂട് കൊനാട്ട് കുടിച്ചു.
കണ്ടോ, ഇത് കാണാൻ അവിടെ ഇരുന്നാ പറ്റുമോ? ഇങ്ങോട്ട് ഇറങ്ങി വന്നാലല്ലേ പറ്റൂ. ഈ മൂന്നെണ്ണം മേടിക്കായിരുന്നല്ലോ കൊച്ചേ. നീ എല്ലാം ഓൺലൈനിൽ നോക്കുന്നില്ലേ, പിന്നെന്തോ?
ഇങ്ങനത്തെ ഇതൊക്കെ
കാക്കകൾ അവരുടെ കൂട്ടി പോയി. ഇതെല്ലാം
ആ
അവര് സന്ധ്യക്ക് അവിടെ കൂട്ടി പോവാടി.
കൂടി ശരിയാ. ആ.
എല്ലാരും പോവാടി.
ആരും അവരുടെ വീട്ടിൽ പോവാ.
അതെ അതെ.
എനിക്ക് ഒരു കുടുംബക്കാരൊക്കെ കാണുമായിരിക്കും അല്ലയോ?
കാണു ചേച്ചി.
ഇതെല്ലാരും ഒന്നിച്ചു പോകും. കണ്ടിട്ട് എനിക്ക് പറക്കാൻ തോന്നുന്നു കേട്ടോ.
ദേണ്ട പോന്നു വവ്വാല് കണ്ടോ?
പോവാ, കുളിക്കാം.
നമുക്ക് എന്നിട്ട് ഒരു 7 മണിയൊക്കെ ആകുമ്പോ
ഉം.
മോളെ മോളിൽ ഒരാള് കണ്ടോ മോളിൽ?
ഏ? ആ, അമ്പിളിമാമൻ വന്ന്, അമ്പിളിമാമൻ. ഉം. ഹായ്, കുളിയും ജപമൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇങ്ങോട്ട് വന്നേ, കുറച്ചു നേരം ഇവിടെ ഇരുന്ന് നുണ പറയട്ടെ.
രണ്ട് പ്രേതങ്ങളല്ലേ ഇവിടെ താഴെ.
ഇവിടെ ഇരുട്ടത്ത് രണ്ടുപേരും ഇരിപ്പുണ്ട്, കാണത്തില്ല.
ഇറങ്ങാം. എത്ര മണിക്ക് ഇറങ്ങാം?
സ്വർണത്തിന്റെ വില കുറയുമ്പോ ഉണ്ടല്ലോ അമ്മേ, കുറച്ച് കുറച്ച് വാങ്ങിച്ചു വെക്കണം കേട്ടോ. രണ്ട് പെൺപിള്ളേരെ കെട്ടിക്കാനുള്ളയാ.
ഏ, രണ്ട് പെൺപിള്ളേർ.
ഞങ്ങള് രണ്ടുപേരും.
അതെ, എവിടാ ഇരിക്കുന്നു രണ്ട് പെൺപിള്ളേർ?
ആ ശരി, ഒരു പെൺപിള്ളേർ.
ആ എന്താ ചിപ്പി ചേച്ചി ഉണ്ട്, ഞാനുണ്ട്.
അതെ, ചേച്ചിയില്ലേ?
ഏ അല്ലടാ, രണ്ടുപേരെ കല്യാണം കഴിച്ചു വിടണ്ടേ?
ചേച്ചി ഉള്ളല്ലേ? No, baby.
കസേരയും കൊണ്ട് ഒരാൾ എനിക്ക് ഇരിക്കാൻ കൊണ്ട് തന്നതാ. മാമൻ കിടന്നു.
പാട്ടിന്റെ വരിയൊക്കെ
ആ, മീൻ മറക്കുന്ന മണം അവിടെ ഇരുന്നിട്ട് ഞങ്ങളെ അവിടെ ഇരുത്തുന്നില്ല.
അതെ.
കേക്ക് ഉണ്ടാക്കുവാണ്.
ഞങ്ങളിങ്ങി അതുകൊണ്ട് ഇങ്ങ് പോരുന്നു.
ഞാൻ കേക്ക് ഉണ്ടാക്കുന്നു, കേക്കിന് വേണം അല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടം ചെയ്യുമ്പോൾ.
അതെന്തിനാ ഉള്ളി മീൻ വറുത്തതിന് വേണ്ടേ?
ആ, ഉള്ളി ഇടണം. അമ്പിളിയല്ലേ അമ്മ?
അമ്മ ഉള്ളി ഇട്ടായില്ലേ ഈ എണ്ണയില്ലേ അത് അബ്സോർബ് ചെയ്യും.
ഓ
അന്നേരം എണ്ണമയം കുറവായിരിക്കും.
ഈ കലത്തിന് പെയിന്റ് അടിച്ച്
അയ്യോ കൊച്ചോള് ആ വെള്ള അവിടെ വന്നിട്ട് ഇത് രണ്ടും മേളി
കാണിച്ചേ.
ആ ഒന്നും വെക്കാൻ എന്താ പിന്നെ അതിനകത്ത്.
വരേണ്ടതായിരുന്നു. അങ്ങനെ അതിനകത്ത് ഞാനേ
നമ്മുടെ അത്താഴം റെഡിയായിരിക്കുകയാണ്. ഓരോരുത്തർക്ക് ഓരോരുത്തർക്കും ഇവിടെ കൊണ്ടുവച്ചിരിക്കുവാണ്. മോനുക്കുട്ടൻ ചോറുണ്ണാൻ അവിടെ വെയിറ്റിംഗ് ആണ്. മാമ കഴിച്ചോ അച്ഛൻ?
ബിരിയാണി ബിരിയാണി.
മാമൻ നേരത്തെ കഴിച്ചു.
ഞങ്ങൾ കഴിക്കുന്ന വേദനയ്ക്ക്.
മുരിങ്ങയിലക്കറി ഇഷ്ടമുള്ളവർക്ക് മുരിങ്ങയിലക്കറി.
ആഹാ, മുരിങ്ങയിലക്കറി, ചേനത്തോരൻ, അയല വറുത്തത്, പിന്നെന്താ വെച്ചാ മത്തിത്തോരനില്ലേ, മത്തിത്തോരൻ, മോരുകറി എല്ലാം റെഡിയായി.
അമ്മ അച്ചാറും എടുത്തോണ്ട് വാ.
അപ്പൊ കഴിക്കട്ടെ പ്രിയങ്ങളെ, ഇന്നത്തെ ഈ ദിവസം ഇങ്ങനെയൊക്കെ അങ്ങോട്ട് കഴിഞ്ഞു പോയി. നമുക്കിനി നാളെ കാണാം കേട്ടോ. നാളെ നമുക്ക് ഉച്ച കഴിയുമ്പോ തിരിച്ചു പോണം. അയ്യോ ഇരിക്കാൻ വയ്യ. ചിപ്പിക്കുട്ടിക്ക് നൈറ്റ് ഡ്യൂട്ടിയാണ്, അതുകൊണ്ട് അവള് ജോലിക്ക് പോയേക്കുവാ.
ഓ ഒരു വിശപ്പില്ല. എനിക്ക് ബിരിയാണി മതി.
ഞാൻ എടുക്കുന്നുണ്ട്.
ഇതിനകത്ത് എടുത്ത് വെക്കട്ടെ ചോറ്.
ആ വെച്ചു.
ഇതെന്താ ചെറാമി? നാരങ്ങ.
നാരങ്ങ
നാരങ്ങ.
നാരങ്ങ നാരങ്ങ ഒന്നിട്ടെ, നാരങ്ങ നാരങ്ങ ഒന്നിട്ടെ.
പൊന്നിന്റെ ഏതാണ്ട് ഈ മീൻകറിയും ഈ മീൻ വറുത്തതും.
എനിക്ക് മീൻ വറുത്തത്.
എന്നാ നാരങ്ങ, എന്നാ
പൊന്നു പൊന്നു കണ്ടേ, ഇത് മോര്. എന്നാ പൊന്നിന് ഈ മെഴുക്ക് പുരട്ടിയും അയ്യോ ചേനത്തോരനും മീൻ തോരനും
ഒരു സ്പെഷ്യൽ സാധനമുണ്ട്. കണ്ടേ,
ലൗലോലിക്ക.
അമ്മ അതെങ്ങനെ കാണിക്കല്ലോ, എന്റെ വായിൽ കപ്പൽ പോകും.
ലബലോലിക്ക.
കൊച്ചുള്ളിച്ചി ഇത് അടച്ചിട്ടോ.
ചേച്ചിക്ക് ലൗലോലിക്ക ഭയങ്കര ഇഷ്ടല്ലേ?
ഇത് മൊത്തം വേണേലും ഞാൻ ഇപ്പൊ കഴിച്ചത്.
അത് തീർക്ക്.
മാമി ചീത്ത വിളിക്കുന്ന അച്ചാറ് കഴിക്കുന്നു.
എല്ലാ അച്ചാറും കൂടെ തിന്നാൻ.
നമുക്ക് ഇച്ചിരി ചോറുണ്ടാ. അത്രയും ചോറുണ്ണാനുള്ള കെൽപ്പില്ലാത്തോണ്ട് കുറച്ച് ചോറ് നമുക്കിന്ന് പിന്നെ വേണേ എടുക്കാം.
പൊന്നെ ചൂട് ചോറായതുകൊണ്ടടി.
കുറച്ച് ചോറും കുറേ കറികൾ.
ഓ കുറച്ച് ചോറ് കറി ബാക്കി വെച്ചില്ലേ, അതെന്താ
കറികൾ ബാക്കിയൊന്നും വരത്തില്ല. കറികളെല്ലാം എനിക്ക് ഇഷ്ടമുള്ള കറികളാണ്. മാമി എന്നെ ചീത്ത വിളിക്കും.
മുരിങ്ങയില കറി. മാമി രണ്ടാമത്തെ പ്രാവശ്യം ലവലോലിക്ക തിന്നു. ഇപ്പൊ 10-ാമത്തെ പ്രാവശ്യം ലവലോലിക്ക എടുക്കുന്നു. അയ്യോ 5 ലവലോലിക്ക എടുത്തേ, ഇപ്പൊ 3 എടുത്തേ.
മുരിങ്ങയിലക്കറി.
ആദ്യം രണ്ടെണ്ണം തിന്നു, വീഡിയോക്കകത്ത് കാണിക്കുക.
ചേ മിണ്ടാതിരിക്കടാ നാളെ.
ഒരു നാരങ്ങ ഇട്ടേ.
അയല വറുത്തത് ഒരെണ്ണം കഴിക്കാനുള്ള ശേഷി ഉണ്ടോ എന്ന് അറിയത്തില്ല, നോക്കാം.
ഈ കൊച്ചത് തന്നെ, അത് വലുത് തന്നെ.
ഞാനിത് കഴിച്ചോളാം. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് സ്പെഷ്യൽ ചേനത്തോരൻ. അത് കുറച്ചങ്ങോട്ട് ഇടട്ടെ.
മീൻ കൂട്ട്, മീൻ കൂട്ട്.
ഏ മക്കളെ, മോനെ സ്റ്റൂൾ എടുത്തോണ്ട്.
ആ വെള്ളം മതി.
അടുക്കള.
ചേച്ചി, ആ വെള്ളം മതി.
മീൻതോരൻ എടുത്തു.
മീൻതോരൻ പിന്നെ മതി. അപ്പൊ കഴിക്കട്ടെ, നമുക്ക് നാളെ കാണാം.
നാളെ ഇപ്പൊ വീഡിയോ എടുക്കുന്നു. ചേച്ചി മരത്ത് കയറി കിടക്കുന്നു.
എല്ലാവർക്കും ഗുഡ് നൈറ്റ്. മോനെ കൊണ്ട് ഒരു ഗുഡ് നൈറ്റ് പറഞ്ഞു എല്ലാവർക്കും, പ്രിയങ്ങൾക്ക് എല്ലാവർക്കും.
Good night.
അതെന്തുവാ? ഒന്നൂടെ.
ഇങ്ങനെ ഗുഡ് നൈറ്റ്.
ആ.
ഗുഡ് നൈറ്റ്.
സവാള.
എന്തുവാ പോടി പിന്നെ.
എനിക്ക് വയറ്
കറി വേണ്ടേ?
എന്തോ കറി കൊടുത്തല്ലോ.
മോരുകറി വേണ്ടേ?
ഓരോരോ ചോദിച്ചേക്കുന്നു.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.